കബീർ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കബീർ മാട്ടൂർ. എന്താണെന്നല്ലേ അവസ്ഥ? ഇപ്പോഴത്തെ ട്രെൻഡാണ് കഴിക്കുന്ന ഭക്ഷണം, ഭക്ഷണത്തിൽ ഉപയോഗിക്കേണ്ട സാധനം വേസ്റ്റ് ആക്കിയിട്ടുള്ള ട്രെൻഡ്. എവിടെ എത്തിയ കാര്യം? ഒരു വല്ലാത്ത കാലം തന്നെ അല്ലേ? വീട്ടിലെ മകള് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി, പാകത്തിന് ചേർക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടി തപ്പുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി കാണുന്നില്ല. മഞ്ഞൾപ്പൊടി കാണാനായിട്ട് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ മഞ്ഞൾപ്പൊടി എവിടെ വെച്ചിനി? അടുത്തന്നെ ഉണ്ടാവും, നമ്മളെ സ്ഥിരമായിട്ട് വെക്കുന്നിടത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ കാണുന്നില്ല, അതിന്റെ പാത്രം അടക്കം കാണുന്നില്ല. അപ്പോൾ ഉമ്മ അതിനെ നോക്കിയപ്പോൾ മഞ്ഞൾപ്പൊടിയാ, അതാർക്കാണ് ഇത്ര അർജന്റ്? അല്ല പഞ്ചസാര കലക്കണ്ടിയോ അല്ലെങ്കിൽ അൽവ മറ്റാണെങ്കിൽ കുട്ടികൾ ഞം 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 ആക്കുന്നുണ്ട് വിചാരിക്കാം. ഈ മഞ്ഞൾപ്പൊടി ആർക്കാണ് ഇത്രക്ക് ആവശ്യം? കുറേ ആലോചിച്ച് പിന്നീട് മൊത്തം തപ്പിയപ്പോഴാണ് ഒരു ഓഫീസ് റൂമിൽ നിന്ന് റീൽസ് എടുക്കുന്ന കുട്ടികൾ. മഞ്ഞൾപ്പൊടിക്ക് എത്ര പൈസ എന്ന് വരെ കുട്ടികൾക്കറിയില്ല. അത് വാങ്ങിയവർക്ക് അതിന്റെ വില മനസ്സിലാവും, അതിന്റെ വേദനയും മനസ്സിലാവും. വില മാത്രമല്ല, അതിന്റെ വേദനയും മനസ്സിലാവണമെങ്കിൽ അത് വാങ്ങേണ്ട വേണം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി റീൽസ് ചെയ്യാനുള്ള ചേരുവകൾ എന്തൊക്കെയാണ്? ആ റീൽസ് ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണ്? ഒരു ഗ്ലാസ് പച്ചവെള്ളം, 2 മൊബൈല്, പിന്നെ അര കിലോ മഞ്ഞൾപ്പൊടി, സോറി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരാൾ എക്സ്പ്രഷനോട് അത്ഭുതകരമായിട്ട് നോക്കുന്നു, ഒരാൾ വീഡിയോ എടുക്കുന്നു. ഇതാണ് ആവശ്യം. എന്നിട്ട് ആ റീൽസ് ഇട്ട് കഴിഞ്ഞിട്ട് ആ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം തെയ്യും കൊണ്ടുപോയിട്ട് മറിക്കും അല്ലേ? മുമ്പൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ റീൽസ് എടുത്തിട്ടുള്ള പരിപാടി. ഇന്ന് ഭക്ഷണത്തിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ വേസ്റ്റ് ആക്കിയിട്ടാണ് റീൽസ് എടുക്കുന്നത്. ആർക്കിപ്പോൾ തിന്നാനും വേണ്ട, ആരോഗ്യം നോക്കുന്നില്ല. ഇങ്ങനെ റീൽസ് തന്നെ ഫോളോവേഴ്സ് കൂട്ടണം, വ്യൂവേഴ്സ് കൂട്ടണം, ഇതിനുള്ള പരിശ്രമമാണ് എല്ലാവരും ട്രെൻഡിന്റെ ബാക്കിൽ. പിന്നെ ചിലർ പറയും നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയും. ഓടിക്കോ, പക്ഷേ കഴിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടാവരുത് എന്ന് മാത്രം. ഓക്കെ. പിന്നെ ചിലർ ചിന്തിക്കും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് സംഭവിക്കാനാണ്, ആകാശമായിട്ട് ഇടിഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നെങ്കിൽ നല്ലത് ചെയ്യുക. ഒരു ഭക്ഷണ പദാർത്ഥം നഷ്ടപ്പെടുത്തിയിട്ടൊരു വീഡിയോ അത് നല്ലതല്ല. അത് എത്ര വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചാലും നല്ലതല്ല. കാരണം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയ കാര്യത്തോട് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് പട്ടിണി കിട്ടും, വേറൊന്നും കിട്ടൂല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. ജനങ്ങൾക്ക് മാതൃകയാവേണ്ട ചില അധ്യാപകർമാർ പോലും ഈ പണ്ടാരം ചെയ്യുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി റീൽസ് ഓറ് വരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ കുട്ടികളെ നന്നാണ്ട്.